BJP ഒരിക്കലും കയറില്ല, പച്ചവടമില്ല.
ഞങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റാണ്, പക്ഷെ എന്നാലും അത്
പിന്നെ കേരളത്തിൽ BJPക്ക്
ഒരു കുഴപ്പമില്ല, ഒരു സ്കോപ്പുമില്ല, ഒരു സ്കോപ്പുമില്ല.
ആളുകൾ മണ്ടന്മാരല്ല.
പിണറായി വിജയൻ ഇവിടെ കാണിച്ചു കൂട്ടുന്ന അവർ ഏകാധിപതിയെ പോലെയാണ്.
പിന്നെ ടീച്ചറിനെ ഞാൻ ആദ്യമായിട്ട് ടീച്ചറിന് KJ Shine teacher എന്ന് പറഞ്ഞ ടീച്ചറെ കാണുന്ന ആദ്യമായിട്ടാണ്.
എന്ത് കാണിച്ച് എന്ത് കാണിച്ച് എന്ത് കാണിച്ച്?
മോദിയുടെ ഭരണം എങ്ങനെയാണ്?
अरे भाई नहीं मालूम है हमको, क्या मालूम पर।
ഇവിടെ ഭൂരിപക്ഷം ആർക്കും ഉണ്ടാവില്ല. മൂന്ന് പേരുടെ ഒപ്പം ഒപ്പം നിൽക്കും. ആർക്കാണെന്ന് പറയാൻ പറ്റില്ല. പിള്ളേർ വോട്ടൊക്കെ BJP ഉണ്ടാവും.
ഇവിടെ സാധ്യത ഹൈബ്രിഡിന് തന്നെയാണ്.
എറണാകുളത്തൊരു കോൺഗ്രസ് മണ്ഡലമാണ്, എങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിക്കൊടുന്നില്ല. ഇവിടെ പലപ്പോഴും ഉണ്ടായിട്ടുള്ളതാണ്.
മൊത്തത്തില് ഒരു BJP തരംഗം അല്ലെ? BJP account
BJPക്ക് ഇവിടെ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം BJPയുടെ വർഗീയത ഇവിടുത്തെ കേരളത്തിലുള്ള പ്രത്യേകത അറിയാമല്ലോ. കേരളത്തിൽ വളരെ വിദ്യാസമ്പന്നരും കുറെ രാഷ്ട്രീയ ബോധമുള്ള ജനങ്ങളാണ്. അതുകൊണ്ട് BJPക്ക്.
തൃശ്ശൂരിന്റെ സാഹചര്യമൊക്കെ കേൾക്കുമ്പോ എങ്ങനെയാണ്?
തൃശ്ശൂർ VSനാണ് ഇപ്പൊ മുൻതൂക്കം എന്നാണ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഞങ്ങൾ മാളക്കാരാണ്, ഞങ്ങളുടെ വോട്ടും കാര്യമൊക്കെ അവിടെയാണ്. നമുക്ക് ഇടതുപക്ഷം ജയിക്കണം എന്നുള്ള ആഗ്രഹമാണ്.
ഹൈബീഡനല്ലേ നമ്മള പുള്ളിയാണ് ജയിക്കുള്ളൂ, വേറെ ആരും ജയിക്കൂല ഇവിടെ എറണാകുളത്ത്. അങ്ങനെയാണ്. പിന്നെ അത്ര
BJPക്ക് എന്തെങ്കിലും സാധ്യത
ഒരു രക്ഷയില്ല. കേരളത്തില് അവിടെ BJP
തൃശ്ശൂരോ അങ്ങനെ
കേരളത്തില് ഇതൊന്നും BJP ഇവിടെ ആരും വരൂല.
ഹൈബീഡൻ തന്നെയല്ലേ ജയിക്കുള്ളൂ ഇവിടെ. ഹൈബീഡൻ തന്നെ ജയിക്കുള്ളൂ ഇവിടെ, ഉറപ്പാ.
പിന്നെ കേരളത്തിൽ BJPക്ക്
ഒരു കുഴപ്പമില്ല, ഒരു സ്കോപ്പുമില്ല, ഒരു സ്കോപ്പുമില്ല.
ആളുകൾ മണ്ടന്മാരല്ല.
അവരെ മനസ്സ് നന്നാക്കണം നേതാക്കന്മാരെ, അന്നാ സാധ്യത ഉണ്ടാവും. അല്ലാതെ ഒരു സാധ്യതയില്ല. മണ്ടന്മാരെ കുറെ നേതാക്കന്മാരെ.
സുരേഷ് ഗോപി കുറെ കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടല്ലോ.
എന്ത് കാണിച്ച് എന്ത് കാണിച്ച് എന്ത് കാണിച്ച്?
ഇതിനു മുമ്പ് കാഴ്ച വെച്ചു കാണിച്ചു. സുരേഷ് ഗോപി നല്ല വ്യക്തിയായിരിക്കാം, പക്ഷെ ഇതിനു മുമ്പ് ഒരുപാട് കാഴ്ചകളൊക്കെ ഇതാക്കിയിട്ടുണ്ട് പുള്ളി. പക്ഷെ വിജയിച്ചില്ലല്ലോ.
പറ്റില്ല. ഒരു കൊച്ചിന്റെ കാര്യം വന്നപ്പോ എന്താ സുരേഷ് ഗോപി പറഞ്ഞത്? ആളെ പോയി കാണാനല്ല പറഞ്ഞത്, ജയരാജനെ പോയി കാണാൻ. ഇതൊക്കെയാണ് നല്ല വ്യക്തികൾ. 1.5 വയസ്സായ ഒരു കുട്ടിന്റെ ഇതിന്
അത് മിക്കവാറും ഹൈബീഡൻ തന്നെ കൊണ്ടുപോകാനും സാധ്യത.
ഈ കേരളത്തില് BJP എവിടെയെങ്കിലും കേരള സാധ്യതയുണ്ടോ?
ഇല്ലായില്ല, ഒരു പക്ഷേ എവിടെയെങ്കിലും ഒരു ചാൻസ് കിട്ടാൻ സാധ്യതയുണ്ട്.
തൃശ്ശൂര് സുരേഷ് ഗോപിയുടെ പ്രവർത്തനം കണ്ടാ തോന്നുന്നത്?
അതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിഞ്ഞൂടാ.
BJP account തുറക്കാൻ യാതൊരു സാധ്യതയില്ല. പിന്നെ സാധ്യത ഹൈബ്രിഡ് തന്നെ ആയിരിക്കും. കേരളത്തിൽ BJP സാധ്യത കുറവാണ്.
കോൺഗ്രസ് കയറുള്ളൂ. ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്രാവശ്യം ഇപ്പോൾ വരുന്നത് എന്തായാലും ഒരു വ്യത്യാസമുള്ള ഓട്ടല്ലേ. ഇവിടെ ഇപ്പം എന്തായാലും കയറി. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം പാലക്കാടായാലും മറ്റേ പുള്ളി ഇപ്പം കയറിയുണ്ടല്ലോ, വടകരയിലേക്ക് മാറിയുണ്ടല്ലോ, ഷാഫി പറഞ്ഞു.
അല്ല, എറണാകുളത്ത് ഹൈബീഡൻ ജയിക്കും. മറ്റേ കേന്ദ്രത്തിൽ ഇതുപോലെ ഇരിക്കുള്ളൂ, 50 സീറ്റ് വീതം കുറേശ്ശെ എല്ലാവർക്കും സഖ്യകക്ഷിയായിട്ട് ഭരിക്കേണ്ടി വരും. കേരളത്തിൽ രണ്ടുപേർക്കും കോൺഗ്രസ് കൂടുതൽ കയറും, ബാക്കിയുള്ളത് കമ്മ്യൂണിസ്റ്റ് കയറും. BJP ഒരിക്കലും കയറില്ല. അവിടെ മുരളിയല്ലേ നിൽക്കണത്, അത് കാരണം പച്ചവടമില്ല.
ഇവിടെ ചിലപ്പോ പറയാൻ പറ്റില്ല, മറ്റേ ടീച്ചർ ജയിക്കാൻ ചാൻസ് ഉണ്ട്.
ഹൈബീഡൻ ജയിക്കുമല്ലോ. ഹൈബീഡൻ നേരത്തെ തുടങ്ങി നിൽക്കണല്ലോ.
ഒരു രക്ഷയില്ല കേട്ടാ ഷൈൻ ടീച്ചർക്ക്. ആ ജയിക്കണ ഹൈബീഡൻ.
കേരളത്തിൽ BJPയുടെ
ഓരോ അക്കൗണ്ടും തുറക്കൂല. അത് സുരേഷ് ഗോപി ഒന്നും ജയിക്കാൻ പോണില്ല. അതാണ് നമ്മളെ മുരളിച്ചേട്ടനാണ് ജയിക്കാൻ പോണത്.
ഏത് മുരളി? പ്രവർത്തനം ചെയ്യുന്നില്ലേ?
എന്താ പ്രവർത്തിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഒരു കാര്യമില്ല.
എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഹൈബീഡൻ ജയിക്കും എന്നുള്ളതാണ് അഭിപ്രായം. വേറെ അഭിപ്രായമൊന്നുമില്ല. എൻ്റെ ഇവിടെ അല്ല, എൻ്റെ ആലപ്പുഴയാണ്. അവിടെ ആരിഫ് ജയിക്കും എന്നുള്ള ഉറപ്പാണ്. അവിടെ ആരിഫ് ജയിക്കും എന്നുള്ള ഉറപ്പാണ്. കഴിഞ്ഞ പ്രാവശ്യം 19 പോയിട്ട് ഞങ്ങൾ ആരിഫിൽ പിടിച്ച് നിന്നാണ്.
ഹൈബീഡൻ തന്നെ BJPക്ക് സീറ്റ് കേരളത്തിൽ കിട്ടൂല. ഇത് ഒന്നും കിട്ടാൻ സാധ്യതയില്ല.
എല്ലാ കാര്യങ്ങൾക്കും എന്ത് കാര്യത്തിനും ഓടി വരുന്ന ആള് ഹൈബി ഈഡനാണ്. ഇത് മാർക്കറ്റ് സ്റ്റാൾ അസോസിയേഷൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എന്തിനും ഹൈബി ഈഡൻ തന്നെ. വേറെ ആരെക്കുറിച്ചും ഒന്നും പറയാനില്ല. ഓക്കെ.
അതൊന്നും പറയാനുള്ള ഹൈബീഡൻ ജയിക്കും. ഇവിടെ എന്തായാലും ഹൈബീഡൻ ജയിക്കുള്ളൂ. പിന്നെ അക്കൗണ്ട് തുറക്കുമെന്നുള്ള സംശയമുള്ള കാര്യമാണ്.
എറണാകുളത്തെ സംബന്ധിച്ചോളം ഹൈബി ഈഡനാണ് ചാൻസ് കൂടുതൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ നിലവിലുള്ള ഒരു MP ആണ്. ആ MP-യുടെ പെർഫോമൻസ് നന്നായിട്ട് നമുക്കറിയാം. ഒരുപാട് പ്രവർത്തനങ്ങൾ അദ്ദേഹം ഇവിടെ എറണാകുളത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഹൈബി ഈഡനാണ് ജയിക്കാനുള്ള സാധ്യത കൂടുതൽ.
ഈ BJPക്ക് കേരളത്തിൽ എവിടെ ഒരു അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യത കാണാം?
ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് വളരെ പ്രയാസകരമാണ്. കാരണം സുരേഷ് ഗോപി തൃശ്ശൂർ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ കാര്യം പരിഗണനയിലാണ്. അങ്ങേരെ ആ ഒരു ഫിലിം ആക്ടർ എന്നുള്ള നിലയ്ക്കുള്ള ഒരു പെർഫോമൻസ് മാത്രമേ പുള്ളിക്ക് കാഴ്ചവെക്കാൻ പറ്റുള്ളൂ. പക്ഷെ ജയിച്ചു വന്നാൽ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിൻ്റെ അത് ജയിക്കുമെന്നുള്ളതിന് എനിക്ക് സംശയമുണ്ട്. കേന്ദ്രത്തിൽ മോദി ഭരിക്കുന്നുണ്ട്. നമ്മുടെ നാടിനെ ജാതീയമായിട്ട് വേർതിരിച്ചുകൊണ്ട് അദ്ദേഹം ഈ നമ്മുടെ നാടിനെ വിഘടിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഉദാഹരണമായിട്ട് ഇപ്പോൾ CAA കൊണ്ടുവന്നിട്ടുണ്ട്. ആ CAA എന്തിനാണ് ഇപ്പോൾ കൊണ്ടുവന്നത്? അതാണ് മനസ്സിലാകാത്തത്. ഈ ഇലക്ഷൻ പടിവാതിക്കൽ നിൽക്കുന്നു. ഈ സമയത്ത് CAA കൊണ്ടുവന്നിട്ട് ആളുകളെ ഭിന്നിപ്പിച്ചിട്ട് ഒരു വോട്ട് മേടിക്കാനുള്ള ഒരു സൂത്രമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് മോദിയുടെ ഇപ്പോൾ രാമക്ഷേത്രമൊക്കെ പണിതതും അതൊക്കെ വോട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു ശരിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് മിക്കവാറും എനിക്ക് മോദി വരുമെന്ന് എനിക്ക് സംശയമാണ്. കാരണം വരും അയാൾ 100% ഗ്യാരണ്ടി ഒക്കെ പറയുന്നുണ്ടെങ്കിൽ തന്നെയും കേന്ദ്രത്തിൽ മോദി വന്നു കഴിഞ്ഞാൽ അടുത്ത 5 കൊല്ലം നമുക്ക് വളരെ ബുദ്ധിമുട്ടേണ്ടി വരും. നമ്മുടെ നാട് തന്നെ വളരെ സങ്കീർണതയിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ. അതാണ് മോദി ഭരണത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. കൂടുതലും നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് നോക്കണമെങ്കിൽ മോദിക്കെതിരായിട്ടാണ് എല്ലാവരും കാണുന്നത്. മോദി വരുമെന്നുള്ളത് ആർക്കും അങ്ങനെ ഒരു പറയാൻ പറ്റുന്നില്ല. പിണറായി വിജയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പിണറായി വിജയൻ ഇവിടെ കാണിച്ചു കൂട്ടുന്ന ഒരു ഏകാധിപതിയെ പോലെയാണ് പിണറായി വിജയൻ കാണുന്നത്. അപ്പോൾ അതും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കുന്നത്.
അപ്പോൾ നല്ല രീതിയിൽ ജനങ്ങളുമായിട്ട് സഹകരിച്ച് പോകുന്നുണ്ട ഉള്ള ഒരു ഗവൺമെൻറ് ആയിരുന്നെങ്കിൽ അത് പിണറായി വിജയന് ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ കുറച്ചും കൂടി വോട്ട് കിട്ടാൻ സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇല്ലാതെ ആക്കുന്ന ഒരു പ്രവർത്തനമാണ് പിണറായി വിജയൻ ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
ഹൈബീഡൻ ജയിക്കും, ഉറപ്പാ.
ഉറപ്പാണല്ലേ? എന്താ പറയാൻ കാരണം?
പറയാൻ കാരണം ഹൈബീഡൻ കുറെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഷൈൻ ടീച്ചറിനെ ഞാൻ ഈയിടെ കാണുന്നത് ഫോട്ടോയിൽ. BJP വരാൻ സാധ്യതയില്ല.
ഹൈബീഡൻ തന്നെ ജയിക്കണം.
ഹൈബീഡൻ നല്ല കാര്യങ്ങൾ കുറെ ചെയ്തിട്ടുണ്ട്. പിന്നെ ടീച്ചറിനെ ഞാൻ ആദ്യമായിട്ട് ടീച്ചറിന് KJ Shine teacher എന്ന് പറഞ്ഞ ടീച്ചറെ കാണുന്ന ആദ്യമായിട്ടാണ്. മോദിയുടെ ഭരണം, മോദി എല്ലാം ഗ്യാരണ്ടി അല്ലേ? ഗ്യാരണ്ടി അല്ലാതെ ഒന്നുമില്ലല്ലോ. സബ്സിഡി നിർത്തിയത് എന്തെങ്കിലും കിട്ടിയോ? മറ്റേ ഇതിന്റെ ഗ്യാസിന്റെ സബ്സിഡി നിർത്തി വല്ലതും കിട്ടിയോ? ഇന്ന് വരെ അത് ഇത് തന്നിട്ടില്ല. ഭരണത്തിൽ കയറിയപ്പോൾ എന്തൊക്കെയായിരുന്നു? അക്കൗണ്ടിൽ പൈസ വരും, പെട്രോളിന് പൈസ കുറച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ നോർത്ത് ഇന്ത്യൻസിനെ പറ്റിക്കാൻ പറ്റും ഗ്യാരണ്ടി പറഞ്ഞിട്ട്, മലയാളികളെ പറ്റിക്കാമെന്ന് എനിക്ക് തോന്നുന്നില്ല.
BJPയുടെ പ്രവർത്തനം പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ അത് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല എന്നാണ്.
ഹൈബിയുടെ നല്ല പ്രവർത്തനം, ഏറ്റവും നല്ല പ്രവർത്തനം ഹൈബി കാണിക്കുന്നത്. കാരണം പാർലമെന്റിൽ ശരിക്ക് പ്രവർത്തിക്കുന്നുണ്ട്. കാരണം കൂടുതൽ നല്ല പ്ലസ് പോയിന്റാണ് എല്ലാ കാര്യത്തിനും. മോദി നമ്മുടെ ഇന്ത്യനെ രണ്ട് ഭാഗമാക്കല്ല പരിപാടിയല്ലേ? പഴയ രണ്ടൊരു വിഭജനം ഉണ്ടാക്കാനുള്ള സാധ്യതയാണ് കാണുന്നത് ഇപ്പം ഈ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. കാരണം ലോകത്ത് എവിടെയില്ലാത്തൊരു നിയമമാണ് ഇവിടെ ഇന്ത്യയിൽ തുടങ്ങുന്നത്. കാരണം മുസ്ലിം, ക്രിസ്ത്യൻ, അലക് എല്ലാം വേറെ വേറെ ആക്കിയിട്ടാണ് ആക്കുന്നത്. അത് നമുക്ക് യോജിക്കുന്നതല്ല. നമ്മൾ പൊരുതി ഭരിച്ചത് മുസ്ലിംസും ക്രിസ്ത്യാനിയും ഹിന്ദുവും എല്ലാവരും ഒന്നിച്ചിട്ടാണ് ഇതിനെതിരായിട്ട് പ്രവർത്തിച്ചത്. അപ്പോൾ മോദി സ്വന്തം അധികാരത്തിന് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിക്കുന്നത് അതന്നെ.
പിണറായി ജയിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം, ജനങ്ങൾക്ക് വേണ്ടിയൊന്നും ചെയ്യണില്ല. ഇന്ത്യൻ മോദി BJPനെ വളർത്താൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും.
അതൊന്നും പറയാൻ പറ്റില്ല. അതാണ്
BJP വരും.
ഒന്നും പറയാൻ പറ്റാത്ത.
ജയിക്കോ?
ജയിക്കുമെന്ന് പറയാൻ പറ്റില്ല എനിക്ക്.
അത് നല്ലതേ പറയാനുള്ളൂ, ഒന്നും മോശം പറയാനില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഇടതുപക്ഷത്തിന്റെ നമുക്കറിയാലോ, ഞാൻ പറയാൻ ഇവിടെ എന്താ നടക്കുന്നത്. മോദി ഭരണം കുറിച്ച് നമുക്ക് പറയാനുള്ളത് വളരെ മോശം. ഒന്നാമത്തെ വർഗീയത ഏറ്റവും വലുത് അതാണ്. വേറെ എന്ത് വേണം ചെയ്തോട്ടെ.
വിജയിക്കാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോ മിക്ക ഇലക്ഷനും മൂപ്പരെ ജയിച്ചേക്കണ അവിടെ ചെയ്തിട്ടുണ്ട് പ്രവർത്തനം. ചെറിയ ഇവിടെ മാർക്കറ്റിനെ പറ്റി ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഈ മാർക്കറ്റ് നില മുമ്പിലാക്കും കൊണ്ടുവന്നേക്കണം.
ഹൈബീഡൻ ജയിക്കുന്ന സാധ്യത പറയണം.
BJPയുടെ നാളെ നമുക്കറിയാം, കേരളത്തിലെ സ്ഥിതി അറിയാവുന്നതല്ലേ. പിന്നെ ഇത് ഹൈബീഡന്റെ തട്ടകമാണ്. അതിന് ആര് നിന്നാലും തോന്നണില്ല ജയിച്ചു കയറും തോന്നണില്ല. ഹൈബീഡിന് ഉള്ളത് തന്നെയാണ്.
ടീച്ചർ 8:30 മണിയാകുമ്പോൾ വീട്ടിൽ പോകും.
8 മണിക്ക് എണ്ണും, 8:30 മണിക്ക് ടീച്ചർ നേരത്തെ വീട്ടിൽ പോകും. മറ്റവളെ കുറിച്ച് ഒരാൾക്ക് അറിഞ്ഞൂടാ. ഹൈബിന്നും തടയാൻ ഒരാൾക്കും കഴിയില്ല. എനിക്ക് രാഷ്ട്രീയമില്ല, പക്ഷേ ഹൈബി നല്ല കാര്യങ്ങൾ ചെയ്തോളാം. മഴക്കാലത്തും പ്രളയകാലത്തും കൊറോണ കാലത്തും ഒക്കെ യങ് ചാമല്ലേ. മോദിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് സമ്പാദിക്കണ്ടെന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പലയിടത്തും നേട്ടങ്ങളും പലയിടത്തും കോട്ടങ്ങളും ഉണ്ട്. ഇപ്പൊ നമ്മുടെ ആറുവരി പാത കേരളത്തിന്റെ വലിയൊരു അനുഗ്രഹമാണ്. വന്ദേ ഭാരത്, ഞാൻ ഇതിൽ യാത്ര ചെയ്ത ആളാണ്. ഇപ്പോൾ ബാംഗ്ലൂർ വരെ നേട്ട്. പിന്നെ കുറേ താനാണ് ഇവിടെ എല്ലാം എന്നുള്ളൊരു പിന്നെ ജാതി ഒരു മതേതര സ്വഭാവമുള്ള ഇന്ത്യയെ മാറ്റാനായിട്ടുള്ളൊരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്.
BJP സംബന്ധിച്ച് BJP തീർച്ചയായിട്ടും ഇവിടെ അക്കൗണ്ട് തുടങ്ങാൻ ഒരു സാധ്യതയില്ല, അത് ഉറപ്പായ. കേരളത്തിൽ ചിലപ്പോൾ സീറ്റ് കിട്ടും, പക്ഷെ ഇവിടെ സംബന്ധിച്ച് ചാൻസ് വളരെ കുറവാണ്.
പുള്ളി എല്ലാ പ്രാവശ്യം ഈ എറണാകുളത്ത് ജയിക്കുന്ന ആളാണ്, അതിനുള്ളൊരു മാറ്റമില്ല. പാർട്ടി ചിഹ്നത്തിൽ നിൽക്കണ, പക്ഷേ ഈ എറണാകുളത്ത് ജയിക്കുമെന്ന് എനിക്ക് സംശയമാണ്. ഉള്ള കാര്യം പറയാം, സംശയം ഉറപ്പാണ് ഐബിയുടെ ജയിക്കുള്ളൂ.
എറണാകുളത്ത് ജയിക്കുള്ളൂ. എന്നുവെച്ചാൽ പരമ്പരയായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് സീറ്റാണ്, അത് തന്നെ ജയിക്കുള്ളൂ. ഞങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, പക്ഷെ എന്നാലും അത് തന്നെ ജയിക്കും.
ഹൈബിയുടെ അങ്ങനെയാണല്ലോ പുള്ളിയുടെ ആ ഒരു ഇത് ജയിക്കുമെന്നുള്ളതാണ്.
മോദിയുടെ ഭരണം എങ്ങനെയാണ്?
അരെ ഭായ് നഹീ മാലൂം ഹൈ ഹംകോ ക്യാ മാലൂം.
ഇവിടെ ഒന്നുമില്ല,
ഇവിടെ BJP എങ്ങനെ?
അത് എത്ര ചെറുപ്പക്കാരും അവന് ജയിച്ചില്ല. അത് അങ്ങനെ ഇവിടെ ആദ്യം വന്നപ്പോ ആരും കണ്ടായില്ല.
ടീച്ചറായത് നിൽക്കണ.
വരുമ്പോ കാണുമല്ലോ. ഇപ്പൊ മറ്റേ മുഖ്യമന്ത്രി ആദ്യം കണ്ടപ്പോ കണ്ടു, താങ്കൾ ഇപ്പൊ കാണുന്നത് ഇനി എനിക്ക് അങ്ങനെ കാണും.
BJP വല്ല അക്കൗണ്ട് തുറക്കാൻ സാധിക്കും?
കേരളത്തിൽ BJP തുറക്കാൻ സാധ്യതയില്ല. എറണാകുളത്ത് ഹൈബി ഈഡൻ തന്നെ ചാൻസ്. ഹൈബി ഈഡൻ ആണല്ലോ സ്ഥിരം ജയിക്കാറുള്ളത്, അതിൽ മാറ്റങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. ഹൈബി ഈഡൻ തന്നെ.
ഈഡൻ തന്നെ ജയിക്കുള്ളൂ ഇവിടെ. അത് കാരണം വെച്ചാൽ അയാൾ നല്ലൊരു മനുഷ്യനാണ്. മാത്രമല്ല വേറെ ആരും അയാൾക്ക് എതിരെ നിന്നാൽ ഈ എറണാകുളത്ത് ജയിക്കില്ല. അയാൾ കേരളത്തിലെ UDF കൊണ്ടുപോകും. മോദീനെ കുറിച്ച് അഭിപ്രായമൊന്നും പറയണില്ല, ഞാൻ ഒന്നും പറയില്ല. പിണറായി വിജയനൊന്നും ഇനി വരില്ല, ഭരണത്തിൽ വരില്ല.
എറണാകുളത്ത് UDF തന്നെ.
കേരളത്തിൽ മൊത്തത്തിൽ സീറ്റിൽ പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു സീറ്റല്ലേ കിട്ടിയിട്ടുള്ളൂ. ചിലപ്പോ ഒന്നോ രണ്ടോ കൂടിന്ന് വരാം. മോദിയുടെ കാര്യം നമുക്കിപ്പോ ഏതായാലും കുഴപ്പമൊന്നുമില്ല.
ഹൈബി ഈഡൻ തന്നെ ജയിക്കാനാണ് സാധ്യത എറണാകുളത്ത്.
ഒന്നും പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. BJP എങ്ങനെ ജയിക്കും? BJP ഒട്ടും ഉണ്ടാകില്ല.
അതിപ്പോ എനിക്കങ്ങനെ രാഷ്ട്രീയത്തിനൊന്നും വലിയ ഇതൊന്നും അടുത്തൊന്നല്ല ആ കാര്യത്തിലൊന്നും ഇല്ലില്ല. ആര് ജയിച്ചാലും നമുക്ക് എന്ത് കാര്യം. കേട്ടത് കേരളത്തിൽ ഞാൻ കേട്ടത് റിയൽ കമ്മ്യൂണിസം ആദ്യം നല്ല കാര്യം ചെയ്തുള്ളത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. പക്ഷെ അതിപ്പോ ഒരുമാതിരി കോർപ്പറേറ്റ് കമ്മ്യൂണിസം ആക്കിയത് പിണറായി വിജയനാണ്. ഇന്ന് ഞാൻ മാത്രമല്ല എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ആരും പുറത്ത് പറയാൻ ഭയം കാരണം.
പിണറായി ഒരു 5 വർഷം ഭരിച്ചാൽ എന്തായിരിക്കും?
എന്റെ പൊന്നു ഭായി, എന്തിനാണ് ഇപ്പോഴുണ്ട് ഇപ്പൊ നല്ലൊരു വ്യക്തികൾ കമ്മ്യൂണിസ്റ്റുകാർ ഒരിക്കലും പിണറായിനെ ഒരിക്കലും നല്ലതെന്ന് പറയില്ല. അവര് മറ്റുള്ള പാർട്ടിയെ അപേക്ഷിച്ച് അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കുണ്ടാവും ഉപദ്രവം അപേക്ഷിച്ച് പിണറായി നല്ലതാണെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നത് കോർപ്പറേറ്റ് കമ്മ്യൂണിസമാണ് കേരളത്തിൽ നടക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഐബിയേട്ടൻ ഇവിടെ എല്ലാവർക്കും ഒരു മാർക്കറ്റ് ഉണ്ട്. പൊതുവായിട്ട് ഐബിയേട്ടൻ എല്ലാവർക്കും നല്ലൊരു താല്പര്യമുണ്ട്. അത് കാരണം ഒന്നും തോന്നുന്നു, അറിയില്ല. ഇനി ജയിക്കുമ്പോൾ അറിയാം.
UDF ജയിക്കുക.
എറണാകുളത്തിന്റെ സാഹചര്യത്തിൽ സാധാരണ ഇവിടെ UDF ആണല്ലോ ജയിക്കാറ്. പറയാൻ പറ്റില്ല, ജനങ്ങളുടെ അഭിപ്രായമല്ലേ. ഷൈൻ ടീച്ചർ നല്ല പ്രസംഗവും കാര്യങ്ങളും നല്ല കഴിവുള്ളൊരു ലേഡിയാണ് എന്തായാലും കണ്ടിട്ട്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.